ഭാരതത്തിന്റെ റെയിൽ പാളങ്ങളിൽ വേഗതയുടെ രാജാവ് എത്തുന്നു. രണ്ടു മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ മുംബൈ അഹമ്മദാബാദ് റൂട്ടിലാണ് ആദ്യമെത്തുക. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സമൂഹ മാധ്യമങ്ങളിൽ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ വീഡിയോയും പങ്കുവച്ചു.
ഭാരതത്തിന്റെ അഭിമാന പദ്ധതികളിലൊന്നായ Mumbai Ahmedabad high speed rail പദ്ധതി അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റിൽ ബുള്ളറ്റ് ട്രെയിൻ രാജ്യത്തിന്റെ പാളങ്ങളിലെത്തുമെന്ന സൂചനയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നൽകുന്നത്. മുംബൈ, സൂറത്ത്, വഡോദര, അഹമ്മദാബാദ് എന്നീ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലൂടെയുള്ള ബുള്ളറ്റ് ട്രെയിൻ കടന്നുപോകുക. പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. National high speed rail corporation ലിമിറ്റഡിന്റെ മേൽനോട്ടത്തിലാണ് മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുള്ളത്. ഒരു ലക്ഷം കോടിയോളം രൂപയാണ് പദ്ധതിയുടെ ചെലവ്. പദ്ധതിയുടെ ഭാഗമായി അൻപത്തിരണ്ട് പാലങ്ങളും ഏഴ് തുരങ്കങ്ങളും പന്ത്രണ്ട് അത്യാധുനിക റെയിൽവേ സ്റ്റേഷനുകളുമാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച ഇടനാഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. ഡൽഹി കൊൽക്കത്ത, ഡൽഹി മുംബൈ, മുംബൈ ചെന്നൈ എന്നീ മൂന്ന് റൂട്ടുകളിലും അതിവേഗ റെയിൽ ഇടനാഴികൾ വികസിപ്പിക്കാനുള്ള പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി അൻപതോടെ മുപ്പത്തിയഞ്ച് ബുള്ളറ്റ് ട്രെയിനുകളാണ് റെയിൽവേയുടെ ഭാഗമായി ഭാരത സർക്കാർ ലക്ഷ്യമിടുന്നത്. ന്യൂസ് ഡെസ്ക് Janam.